ഇപ്പോൾ ഒരു വലിയ ചർച്ചയായിരിക്കുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ആർക്കറിയാമെന്ന് എനിക്കറിയില്ല, 137 മുതൽ 141 വരെയുള്ള പേജുകളിൽ ഞാനും കാനവും ചേർന്ന് നടത്തിയ ഫൈറ്റാണ്. പേര് ഒരു ഡയറക്ടറെന്നും മാക്ട ഫെഡറേഷൻ്റെ അന്നത്തെ പ്രസിഡൻ്റെന്നൊക്കെ പറഞ്ഞുള്ളത് ഞാനും കാനവും ഒക്കെ ചേർന്ന് നടത്തിയ ഫൈറ്റാണ് ആ 137 മുതൽ 141 വരെയുള്ള പേജുകളിൽ. കാരണം അത്രമേൽ ഇപ്പോൾ ഒരു ചരിത്ര രേഖയായിട്ടത് മാറിയിരിക്കുകയാണ്. ഞാൻ ആ കാലത്താണ് അറിയുന്നത് കാനം ഈ കലയോടും സിനിമയോടും ഒക്കെ ഒത്തിരി ബന്ധമുള്ളത്. അന്നത്തെ കാലത്ത് കാനം TV ചർച്ചകളിലൊക്കെ വരുമായിരുന്നു. അത് വലിയ ഇഷ്യൂ ആയിരുന്നല്ലോ, സിനിമയല്ലേ. ഞാനിപ്പോഴും ആലോചിക്കുന്നു, ഒരു പ്രമുഖ സംവിധായകൻ ഒരു ചർച്ചയിൽ വെച്ച് കാനത്തിനോട് ചോദിച്ചു, കാനൻ രാജേന്ദ്രനെ പോലുള്ള ഈ ഒരു രാഷ്ട്രീയക്കാരനെ സിനിമയെപ്പറ്റി എന്തറിയാമെന്ന് ചോദിച്ചു. ഇദ്ദേഹം ഒരു 4-5 ഇംഗ്ലീഷ് ഹോളിവുഡ് ക്ലാസിക്കുകളുടെ പേര് പറഞ്ഞ് ഇതിൻ്റെ സംവിധായകനെ സിബി മലയിലിനെ അറിയാമോ എന്ന് ചോദിച്ചു. തിരിച്ചങ്ങോട്ട് സിബി വട്ടം കറങ്ങിപ്പോയി. അവരൊരിക്കലും പ്രതീക്ഷിച്ചില്ല കാനത്തിന് ഇത്തരം ക്ലാസിക്കുകളുടെ പേരറിയാവുന്നോ കണ്ടിട്ടുണ്ടെന്നോ ഇതിൻ്റെ സംവിധായകൻ്റെ പേരറിയാവോ. അപ്പം കാനം ഒത്തിരി ഫിലിം ക്ലബ്ബുകളും അന്നത്തെ ജി അരവിന്ദനെ പോലുള്ള ലോകപ്രശസ്തരായ സംവിധായകരുമായിട്ട് ക്ലാസിക്കൽ സിനിമകൾ, അദ്ദേഹം ഒരു കലാകാരൻ്റെ ഒരു കലാസ്വാദകനായിരുന്നു, തികഞ്ഞ ഒരു കലാസ്വാദകനായിരുന്നു. ഞാൻ ഇന്നലെ ബസേലിയസ് കോളേജിൽ വെച്ച് ഞാൻ പറഞ്ഞിരുന്നു, അദ്ദേഹം സിനിമയ്ക്കകത്ത് സിനിമ കാര്യങ്ങളിൽ എങ്ങനെയാണെന്ന് ഇടപെട്ടതെന്ന്. അന്ന് നിങ്ങൾക്കൊക്കെ അറിയാം, ഞാൻ ഈ വിലക്കിനെ നേരിട്ടുകൊണ്ട് ഒരു ആർട്ടിസ്റ്റും ഇല്ലാതെ ഒരു ടെക്നീഷ്യനെ എനിക്ക് തരാത്ത കാലത്ത് ഞാൻ ചെയ്തൊരു ചിത്രമുണ്ട്, യക്ഷിയും ഞാനും എന്ന് പറയുന്നൊരു ചിത്രം, ഹൊറർ ചിത്രം. അത് ഒത്തിരി പേര് കണ്ട് സാമ്പത്തികമായിട്ട് വിജയമാണ്. പക്ഷേ ആർട്ടിസ്റ്റും ടെക്നീഷ്യനും ഒക്കെ പുതിയത് വഴിയിൽ നിന്നൊക്കെ പിടിച്ചവരെ വെച്ചിട്ട് ഈ വിലക്കിനോടുള്ള ഒരു വാശിക്ക് ഞാൻ ചെയ്ത പടമാണ്. അപ്പം സംഘടനകൾ ഒരു ക്യാമറ രാവിലെ വെച്ചാൽ അവർ വിളിച്ചു പറഞ്ഞിട്ട് ആ ക്യാമറ ഉച്ചയ്ക്ക് പോകും. കാരണം ഇവിടെ ഞാൻ ഒറ്റയ്ക്ക്, അപ്പുറത്ത് സിനിമ മുഴുവൻ നിൽക്കുകയാണല്ലോ. അപ്പോൾ അങ്ങനെ ക്യാമറ പ്രശ്നമായപ്പം എന്നോട് പറഞ്ഞു, വിനയ, അന്നൊരു ക്യാമറയുടെ ഇഷ്യൂ ഉണ്ടായപ്പോൾ ബോംബെ നിന്നാരോ കാനത്തിൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ട് അന്നത്തെ ഡിജിറ്റൽ ക്യാമറ അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ തന്നെ ഞെട്ടിപ്പോയി. എന്ന് മാത്രമല്ല, ആ ചിത്രം ഞങ്ങൾ 10-35 ദിവസം ഞാൻ സ്ട്രഗിൾ ചെയ്ത് തീർത്തു കഴിഞ്ഞപ്പം malayalacinema എൻ ബ്ലോക്കായിട്ട് പറഞ്ഞു, ആ സിനിമ സെൻസർ ചെയ്താൽ ഞങ്ങളൊന്നും പിന്നെ ജീവിച്ചിട്ട് കാര്യമില്ല, ഞങ്ങളെ ധിക്കരിച്ചുകൊണ്ട് അങ്ങനെ ഒരുത്തനൊരു സിനിമ എടുത്തിട്ട് റിലീസ് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് അത് ബോംബെ നിന്ന് സെൻസർ ബോർഡ് സെൻട്രൽ കമ്മിറ്റി അത് സെൻസർ ചെയ്യണ്ടെന്ന് തീരുമാനിച്ചു.
കാനം എന്ന് പറയുന്ന വ്യക്തിയുടെ ഒറ്റ ഒറ്റ ഇടപെടലാണ്. ഇന്നും ഞാൻ ആലോചിക്കുന്നത്, എൻ്റെ മുമ്പിൽ വെച്ചാണ് രമേശ് ചെന്നിത്തല വിളിച്ചിട്ട് പറയുന്നത്, UPA ആണ് ഭരിക്കുന്നത്, രമേശ് ചെന്നിത്തല ഓപ്പോസിറ്റാണ്. പക്ഷേ രമേശിനോട് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ പടം വിനയൻ്റെ സെൻസർ ചെയ്തില്ലെങ്കിൽ അത് സാംസ്കാരിക രംഗത്തിന് തന്നെ നാണക്കേടാണ്. ഒരാൾ ഒറ്റയ്ക്കൊരു തൊഴിലാളി പ്രസ്ഥാനവും അവിടുത്തെ സഹജീവികൾക്ക് വേണ്ടി, അവിടുത്തെ തൊഴിലെടുക്കുന്നതിന് വേണ്ടി, അവിടെ ഈ സൂപ്പർ സ്റ്റാറുകളുടെ നഖം വെട്ടിക്കൊടുക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ അവരുടെ ഡ്രസ്സ് തുന്നുന്നതിന് വേണ്ടി ഒരു സംഘടന ഉണ്ടാക്കിയതിൻ്റെ പേരിൽ അയാളെ വിലക്കുന്ന ഒരവസ്ഥ ഉണ്ടായാൽ അയാളെ കൊണ്ടൊരു പടം ചെയ്യിക്കുന്നതിന് എന്താണ് കുഴപ്പം? നിങ്ങൾ സ്വന്തമായിട്ട് ചിന്തിച്ചിട്ട് രമേശ് പറയൂ. രമേശ് ഇമ്മീഡിയറ്റായിട്ട് എനിക്ക് തോന്നുന്നു എന്നെ തന്നെ വിളിപ്പിച്ചു. കാനത്തിനോട് പറഞ്ഞു, വിനയനെ നേരിട്ട് എനിക്കൊന്ന് ഞാൻ അപ്പോൾ രമേശിനെ എനിക്കറിയാം, ഞാൻ അമ്പലപ്പുഴക്കാരനാണ്, രമേശ് ആലപ്പുഴക്കാരനാണ്, ഹരിപ്പാട്ടുകാരനാണ്. അപ്പം ഞാൻ ചെന്നു അവിടെ വെച്ച് നേരിട്ട് അന്നത്തെ എനിക്ക് തോന്നുന്നു ഷർമിള ടാഗോറായിരുന്നു അന്ന്, സോണിയാഗാന്ധി ഇടപെട്ടിട്ടാണ് അന്ന് ഷർമിള ടാഗോറിനോട് പറഞ്ഞു, ഇങ്ങനെ ഒരാളുടെ ഒറ്റയാൾ പോരാട്ടമാണ്, ആ പടം ഒരാൾ ഒരു പടം തീർത്താൽ സെൻസർ ചെയ്യുന്നതിന് എന്താണ് കുഴപ്പമെന്ന് പറഞ്ഞിട്ടാണ് ഇവിടുത്തെ ഈ വലിയ മേലാളന്മാരെയൊക്കെ അവരുടെ മേളിൽ കൂടി ഈ പടം സെൻസർ ചെയ്യുകയും അതിവിടെ കളിക്കുകയും ചെയ്തു. അപ്പോൾ ഒരു പോരാട്ടത്തിനിറങ്ങിയാൽ കൂടെ നിൽക്കുന്ന ചങ്കൂറ്റം, അതാണ് ഞാൻ കാനത്തിലന്ന് കണ്ടത്. ഞാൻ തീർച്ചയായിട്ടും ഞാൻ ഒരു അത് കഴിഞ്ഞിട്ട് ഞാൻ സ്ഥിരം AITUCയുടെ വേദികളിലും CPIയുടെ വേദികളിലൊക്കെ പോകാൻ കാരണം തന്നെ എനിക്ക് തോന്നുന്നു കാനവുമായിട്ടുള്ള ആ ഒരു ബന്ധമാണ്. കാനത്തിൻ്റെ ഈ വേർപാട് വളരെ ആകസ്മികമായ ഞെട്ടലുളവാക്കുന്ന വേർപാടായിരുന്നു കാനത്തിൻ്റേത്. കാനത്തിൻ്റെ കാല് മുറിക്കുന്ന ആ ദിവസം ഹോസ്പിറ്റലിൽ പോയിരുന്നു. കാനം മരിക്കുന്നതിൻ്റെ തലേ ദിവസവും അന്ന് രാവിലെയും ഞാനുമായിട്ട് കാനവുമായിട്ട് സംസാരിച്ചിരുന്നു. അന്ന് തോപ്പിൽ ഭാസി ചേട്ടൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. കാരണം കാല് മുറിച്ചാലും ആ കാലും വെച്ചുകൊണ്ട് ഓഫീസിൽ പോവും, പാർട്ടി ഓഫീസിൽ പോവും. അങ്ങനെ വളരെ ഉജ്ജ്വലമായ പ്രവർത്തനം നടത്തുന്ന ഒരു സെക്രട്ടറിയുടെ കഥ പിന്നെ ചരിത്രം ഇവിടെ എഴുതി വെക്കും കാനം എന്നൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോൾ കാനം ചിരിച്ചു, പക്ഷേ കാനം പൊക്കളഞ്ഞു. ആ ദീപ്തസ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ, പ്രണാമം, നമസ്കാരം.